രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് പീഡന ആരോപണമായിട്ട് യുവതികളെല്ലാം രംഗത്ത് വന്നിരുന്നു. എല്ലാവരും മീഡിയയിൽ പറയുകയും കുറച്ച് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതല്ലാണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയായിട്ട് രേഖപ്പെടുത്താൻ ഒരാളും തയ്യാറല്ല. എന്നാൽ പോലും ഇത്രയും ആരോപണങ്ങളൊക്കെ സത്യമാണോ എന്നറിയാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതലാണ് ആ ഒരു അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 10 പെൺകുട്ടികളോളം ഇമെയിൽ വഴി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടികളെല്ലാം ചോദ്യം ചെയ്യുകയും അതുപോലെ തന്നെ തെളിവെടുപ്പ് നടത്തുകയും ചെയ്യും ഇന്നത്തെ ദിവസം. ക്രൈംബ്രാഞ്ച് വിളിച്ചിട്ടുണ്ട് ചെന്ന് പരാതിയൊക്കെ നേരിട്ട് ബോധിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ എത്ര പേര് ചെല്ലും എന്നൊന്നും അറിയില്ല. എന്തായാലും ആ കൂട്ടത്തിൽ ഹണിയില്ല, റിനിയില്ല, ആ ശബ്ദ സന്ദേശത്തിലുള്ള പെൺകുട്ടിയും ഇല്ല. ഇപ്പൊ ദേ ഒരു മാധ്യമ പ്രവർത്തക ആ ഒരു പെൺകുട്ടിയെ, ഏത് പെൺകുട്ടിയാണെന്നൊന്നും അവർ വ്യക്തമാക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ആ പെൺകുട്ടിയെ നേരിട്ട് ചെന്ന് കണ്ടതായിട്ടും അവരുടെ ആ ഒരു പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ട്രോമ കണ്ടീഷനും സ്ലട്ട് ഷെയ്മിങ്ങും എല്ലാം എന്താണ്, അതല്ലെങ്കിൽ നേരിട്ട് കണ്ടത് എന്താണെന്ന് ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു മാധ്യമ പ്രവർത്തക ആരാണെന്നും അവരെന്താണ് ആ ഇരയെ പോയിട്ട് നേരിട്ട് കണ്ടിട്ട് അവർക്കുണ്ടായ ഒരു അനുഭവം കാര്യങ്ങളും എന്താണ് കുറിച്ചതെന്നും നമുക്കൊന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം. അപ്പൊ ആ ഇരയായ പെൺകുട്ടിയെ കാണാൻ പോയിട്ടുള്ള മാധ്യമ പ്രവർത്തക ലക്ഷ്മി പത്മയാണ്. ന്യൂസ് മലയാളം അതിനകത്തുള്ള ലക്ഷ്മി പത്മ എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ഇനി അവരെ പരിചയപ്പെടുത്തേണ്ടതൊന്നും ആവശ്യമില്ല. അവരുടെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അവർ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭചിത്രവും ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോട് ആണ്. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്. അവർ വളരെയധികം മാനസിക ആഘാതത്തിൽ ആണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സ് ഇപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായമായ മാനസിക അവസ്ഥയിലാണ് അവർ. അശാസ്ത്രീയപരമായ ഗർഭചിത്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടും ഒക്കെ പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടയാകുന്നുവെങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. പരാതി കൊടുക്കണം എന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയ്ക്ക് അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവർക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരുന്നതിനെ കുറിച്ചും വല്ലാത്ത ആശങ്ക ഉണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് ഒക്കെ അന്വേഷണം എത്തണം. എന്ത് ഈ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് അയാളിൽ നിന്നും ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവരോടും കൂടി പറയുന്നു. എന്നോട് അയാൾ വളരെ മാന്യമായാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട.
അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹിക സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിൽ എന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടക്കുന്ന ശ്രമങ്ങൾക്കിടയിൽ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരി എറിയലുകൾ വേറെ. സ്ത്രീകൾക്ക് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരിടമായി നമ്മുടെ നാടിനെ മാറ്റണമെങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമാണ്. ഇതിനിടയിൽ ചില ടീംസിന്റെ പുതിയ കഥയും കേട്ടു. ഏതോ മാധ്യമ പ്രവർത്തക പരാതിയിൽ നിന്ന് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചെന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്ത് വിടണം. അത്തരം മാധ്യമ പ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യം ഇല്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ലക്ഷ്മി പത്മ എന്ന മാധ്യമ പ്രവർത്തക ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അങ്ങനെ ഒരു ഇരയുണ്ട് എന്ന് പറയുന്ന ആ ഇരയെ കണ്ടിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ് ഇപ്പൊ ഇത് കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വളരെ ദയനീയമായിട്ടുള്ളൊരു ഫോട്ടോയൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. തിരിഞ്ഞ് ഓപ്പോസിറ്റ് ക്യാമറയ്ക്ക് ഓപ്പോസിറ്റായിട്ട് മുഖം തരാണ്ടിരിക്കുന്ന വളരെ അലസമായിട്ടിരിക്കുന്ന എന്തോ ചിന്താവിഷ്ടയെ പോലെ നഷ്ടപ്പെട്ടു പോയ ഒരു കുഞ്ഞിനെ പോലെ ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ് അവിടെ വെച്ചിട്ടുള്ളത്. വളരെ സിമ്പതി തോന്നും ആർക്കാണെങ്കിലും. എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ നേരിട്ടിട്ടുണ്ടെങ്കിൽ വളരെ ഖേദം തോന്നുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ കൂടിയാണ് അവരെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത്. കുറേ ചോദ്യങ്ങൾ ഈ ഒരു പോസ്റ്റിൽ നിന്ന് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഒന്നാമത്തെ കാര്യം, ആദ്യമേ ഇവർ പറയുന്നുണ്ട് ആ പെൺകുട്ടി മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയി, സാമൂഹികമായിട്ടും അതല്ലെങ്കിൽ മാധ്യമങ്ങളിൽ മൊത്തം ജനങ്ങളും പാർട്ടിയുടെ അടിസ്ഥാനത്തിലായിക്കോട്ടെ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിക്കോട്ടെ ഈ പെൺകുട്ടിയെ ഒരുപാട് സ്ലട്ട് ഷേമിങ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് എനിക്കിതുവരെ ആലോചിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഇതുവരെയും പുറത്തായിട്ടില്ല. പെൺകുട്ടിയുടെ പേരോ നാളോ ആ കുട്ടീനെ എന്താണ് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ വയസ്സ് എത്രയാണെന്നോ അവരെ കുടുംബ പശ്ചാത്തലമോ ഒന്നും യാതൊരു രീതിയിലും ഒരാൾക്ക് പോലും അറിയില്ല. അപ്പൊ ഇവരെ എങ്ങനെ പേഴ്സണൽ അറ്റാക്ക് ചെയ്യപ്പെടുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല. പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടിക്ക് ഇത്രയും പീഡനങ്ങളൊക്കെ നേരിട്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടി ഇത്രയും മറഞ്ഞു നിൽക്കുന്നത്? ഇപ്പോഴും പരാതി കൊടുക്കാൻ അവരെന്തിനാണ് വിസമ്മതം കാണിക്കുന്നത്? അവരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. ഇനിയിപ്പോൾ അവരുടെ സമ്മതത്തോടു കൂടി അല്ല പീഡനമാണ് സംഭവിച്ചത്, ബലാത്സംഗമാണ് സംഭവിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പരാതിയായിട്ട് മുന്നോട്ട് പോയിക്കൂടെ? എന്തുകൊണ്ട് അവർ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. പിന്നെ ഇവിടെ രണ്ടുപേരുടെയും അറിവോടും സമ്മതത്തോടും കൂടി സംസാരിച്ചതുപോലെയാണ് നമുക്ക് ആ ഓഡിയോ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അറിയില്ല ഈ പെൺകുട്ടീനെ ബലാത്കാരം ചെയ്തതാണോ എന്നറിയില്ല. ഈ പെൺകുട്ടി നേരിട്ട് വന്ന് മൊഴി പറഞ്ഞ് അല്ലെങ്കിൽ പരാതിയുമായിട്ട് രംഗത്തോട്ട് വന്നാൽ മാത്രമാണ് നീതി കിട്ടത്തുള്ളൂ. അതല്ലാണ്ട് ഒരു കർട്ടൻ്റെ മറയത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് എന്ത് നീതിയാണ് ഇവർ പ്രതീക്ഷിക്കുന്ന നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ പീഡനം അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് വരാനും അവർ നേരിട്ട് പരാതിയുമായിട്ട് രംഗത്ത് വരണം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അവർ പറയുന്ന പോലെ ഇത്രയും രീതിയിൽ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ നിരന്തരം പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ ആ പീഡിപ്പിക്കപ്പെട്ട ഇരയെ അവരെ പരാതി കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളഞ്ഞിട്ട് വെച്ചിട്ട് ചിലപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ വേറെ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്ത്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ കൈകാര്യം ചെയ്ത്, അല്ലെങ്കിൽ ഒരു ചതിക്കുഴിയിൽ കിടക്കുന്ന നാട്ടിലെ മൃഗമായിട്ടുള്ള വലിയൊരു ആനയാണ്. ആനേനൊക്കെ നമ്മൾ പിടിക്കുന്ന എങ്ങനെ, അവർക്കൊരു പൊതയിലൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് അതിനെ മറച്ചു വെച്ചേക്കാം. അതിങ്ങനെ വെള്ളം കുടിക്കാനൊക്കെ പോകുമ്പോൾ ആ പൊതയിലോട്ട് വീണ് അങ്ങനെ രീതിയിൽ കണ്ടിട്ടില്ല. അങ്ങനെയാണ് ആനകളൊക്കെ കൊണ്ടുവരാറ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഒരു ചതിക്കുഴിയാണ് ഇയാളുടെ സ്നേഹമെങ്കിൽ എല്ലാവരും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരാള് പെൺകുട്ടികളെ മൊത്തവും ഇതുപോലെ വല വീശി പിടിച്ച് അവരെ ഉപയോഗിച്ച് പുറന്തള്ളപ്പെടുന്ന ഒരാളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടമെങ്കിൽ തീർച്ചയായിട്ടും അയാളെ രംഗത്ത് കൊണ്ടുവരുത്തേണ്ട ആവശ്യമുണ്ട്. ഈ പെൺകുട്ടിക്കും അതിനകത്തൊരു എന്താ പറയുക, അയാളെ പൊളിപ്പിച്ച് വെക്കുന്നതിൽ ഈ പെൺകുട്ടിക്ക് ഒരു പങ്കുണ്ട്. അങ്ങനെ ഒരു സ്വഭാവദോഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ നിന്ന് മാത്രമല്ല എല്ലാ രംഗത്തു നിന്നും അയാൾ പിൻവാങ്ങി ഏതെങ്കിലും ഒരു കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവൻ പെടേണ്ടവൻ തന്നെയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. എന്നിരുന്നാൽ പോലും ഇവിടെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് അവർക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇതിപ്പോ ഒരു ഹണി ട്രാപ്പിന്റെ ഒരു ഇതിലോട്ട് പോവുകയല്ലേ? അതായത് സ്വന്തം പേരോ നാളോ ഒന്നും വെളിപ്പെടുത്താൻ താല്പര്യമില്ല, പക്ഷെ രാഹുലിനെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം. അതെങ്ങനെ? അത് വെറും ഒരു ആരോപണം മാത്രമേ ഉള്ളൂ. ഒരു പരാതി പോലും, കേവലം ഒരു പരാതി പോലും കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവാണ്ടിരിക്കുമ്പോൾ എന്ത് ശിക്ഷ രാഹുലിന് കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? വെറുതെ സമൂഹത്തിൽ അയാൾക്കുണ്ടായുള്ള പേര്, അതല്ലെങ്കിൽ അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഭാവി, അതെല്ലാം തകർക്കണം. അപ്പോൾ ഒരാൾ മാത്രമാണ് അവിടെ ബാധിക്കപ്പെടുന്നുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും സഹകരണത്തിലാണ് ഇങ്ങനെ ഒരു ഗർഭം ഉണ്ടായിട്ടുള്ളത്, അതല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രഷറിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു കുട്ടിയെ അബോർഷൻ ചെയ്ത് കളയേണ്ടി വന്നത് എങ്കിൽ രണ്ടുപേരുടെയും തെറ്റതിനകത്തില്ലേ? അയാൾ പീഡിപ്പിച്ചതൊന്നുമല്ല എങ്കിൽ രണ്ടുപേരുടെയും തെറ്റില്ലേ? രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയാണ് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായതെങ്കിൽ രണ്ടുപേരുടെയും തെറ്റുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് നിരവധി ചോദ്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് നിരവധി ചോദ്യങ്ങൾ ഉണ്ടാവാം. എന്നിരുന്നാലും ഒരു ചെറിയ മാധ്യമ കട്ടിങ് കൂടി ഞാനിവിടെ വെക്കുകയാണ്, അതും കൂടി കേൾക്കുക.
ക്കുന്നതിന് മുമ്പ് ഇന്ന് എനിക്ക് പ്രേക്ഷകരോട് കുറച്ച് കാര്യങ്ങൾ വളരെ ഗൗരവമായി തന്നെ ആദ്യം തന്നെ തുറന്നു പറയാനുണ്ട്. ആ പെൺകുട്ടികളിൽ ഒരാളെ ഞാൻ കണ്ടു. പ്രണയം നടിച്ച് കടുത്ത ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും എല്ലാ കാലത്തേക്കും നീണ്ടു നിൽക്കുന്ന ട്രോമയിലേക്ക് അവളെ എടുത്തെറിയുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലെ തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസും UDFും ശ്രമിക്കുന്ന ഈ ദിവസങ്ങളിൽ തന്നെയാണ് ഞാൻ അവളെ നേരിട്ട് കാണാൻ പോയത്. കരുതിയിരുന്നതിനേക്കാൾ തകർന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചിട്ടോ ഉറങ്ങിയിട്ടോ ദിവസങ്ങളായിട്ടുണ്ട്. കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്ന് മാത്രമാണ് അവൾ എന്നോട് പറഞ്ഞ ഒരേ ഒരു ആവശ്യം. കാണണമെന്ന് തീരുമാനിച്ചതും ചെന്ന് കണ്ടതും മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്കല്ല. ആരോടും സംസാരിക്കാനില്ലാതെ ഒരാൾ ഇരുട്ടിൽ നിന്ന് വിഷമിക്കും പോലെയാണ് എനിക്ക് അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നിയത്. അങ്ങനെ ഒരാളെ കാണണം എന്നത് ഏറ്റവും സ്വാഭാവികമായി തന്നെ ഉള്ളിൽ വന്ന തോന്നലായിരുന്നു. ഇന്റർവ്യൂ എടുക്കലോ അതിനായി നിർബന്ധിക്കലോ ഒന്നും എന്റെ ഉദ്ദേശമായിരുന്നില്ല. അവളെ കേട്ടപ്പോഴും തെളിവുകൾ കണ്ടപ്പോഴും പുറത്തു വന്നതിനേക്കാൾ എത്രയോ ഗുരുതരമായ കാര്യങ്ങളാണല്ലോ എന്ന ഞെട്ടലാണ് ഉണ്ടായത്. അശാസ്ത്രീയ ഗർഭഛിദ്രവും തുടർ ആരോഗ്യ പ്രശ്നങ്ങളും അവളെ ശാരീരികമായും ഇപ്പോൾ വല്ലാതെ തകർത്തിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും വന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളും സ്ലാട്ട് ഷെയ്മിങ്ങും അവളും അറിയുന്നുണ്ട്. അവളെയും കുടുംബത്തെയും അതൊക്കെ കടുത്ത മനോവിഷമത്തിൽ ആക്കുന്നുമുണ്ട്. എല്ലാ വിഷമങ്ങളും തുറന്നു പറഞ്ഞ് ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. ഏറ്റവും ഞെട്ടലുണ്ടാക്കിയ കാര്യം ഇത്രയ്ക്ക് ക്രൂരമായി ഉപദ്രവിച്ചവരെ മാനേജ് ചെയ്യുവാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായി ഇപ്പോഴും കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
അവരെയൊക്കെ അയാൾ ഫോണിൽ വിളിക്കുന്നുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചില കേന്ദ്രങ്ങൾ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിച്ചു. അതുകൊണ്ട് ആവർത്തിച്ചു പറയട്ടെ, ഈ വിഷയത്തിൽ പരാതി കൊടുക്കാനും എവിടെ പരാതി കൊടുത്താലും ഒപ്പമുണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയുമാണ് ഞാൻ ചെയ്തത്. ഞങ്ങൾ ന്യൂസ് മലയാളം ടീം ആകെ തന്നെയും ഇതേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യം ഞാൻ കണ്ട പെൺകുട്ടിക്കും അവരുടെ ബന്ധുക്കൾക്കും പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, ആ പെൺകുട്ടിക്ക് ഉപദ്രവകരമായി മാറുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നാണ്. ഈ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണം എന്നുമുള്ള അഭ്യർത്ഥനയുണ്ട്. ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ച ഈ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവത്തിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയാൽ ഒരാൾക്കും മറിച്ചൊരു നിലപാട്
സത്യത്തിൽ ഈ പീഡനം ആരോപിക്കുന്ന പെൺകുട്ടികളുടെ പേരുകളൊന്നും ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യാറില്ല. അവരെ എപ്പോഴും ഇരകളായിട്ട് മാത്രമാണ് കൺസിഡർ ചെയ്യാറുള്ളൂ. എന്നിട്ട് ഈ പെൺകുട്ടി എന്തിനാണ് ഭയപ്പെടുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പെൺകുട്ടി ഒരു പരാതി പോലും കൊടുക്കാണ്ട് എന്ത് ജസ്റ്റിസ് ആണ് പ്രതീക്ഷിക്കുന്നത്? സോഷ്യൽ മീഡിയ ജസ്റ്റിസ് ആണോ പ്രതീക്ഷിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ. ബൈ.